ആലുവയിൽ വീണ്ടും മീനുകൾ ചത്തുപൊങ്ങുകയാണ്. ആലുവ ഇടമുള പാലത്തിന് സമീപം രാവിലെയാണ് മീനുകൾ ചത്തുപൊങ്ങിയത്. സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ ഇന്ന് മാർച്ച് നടത്താനിരിക്കുകയാണ് വീണ്ടും മീനുകൾ ചത്തുപൊങ്ങിയത്. രജിത് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. രജിത്, വീണ്ടും മീനുകൾ ചത്തുപൊങ്ങുന്ന ഒരു സംഭവം ഉണ്ടാവുകയാണ്. ഇപ്പോൾ ആലുവയിലാണ് സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. വ്യക്തമായ കാരണങ്ങൾ ഇനിയും അറിയാൻ കഴിയുന്നില്ല, അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. എന്താണ് ഇപ്പോൾ അവിടെ നിന്നും നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ആലുവയിലും ഇപ്പോൾ മീനുകൾ ചത്തുപൊങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നമുക്ക് ഏറ്റവും പുതിയതായി പറയാൻ കഴിയുന്നത് ആലുവ ഇടമുളം പാലത്തിന് സമീപമാണ് ഇപ്പോൾ മീനുകൾ ചത്തുപൊങ്ങിയിരിക്കുന്നത്. രാവിലെ അവിടെ എത്തിയ ആളുകളാണ് ഈ മീനുകളെ ഇങ്ങനെ ചത്തുപൊങ്ങുന്നതായി കണ്ടത്. ഇപ്പോൾ പ്രതിഷേധം ശക്തമാകുന്നതിനിടയിലാണ്. നേരത്തെ പെരിയാറിലും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലും ഈ പെരിയാറിൽ നിന്നും ജലം ഒഴുകിയെത്തുന്ന ഇടം തോടുകളിലുമൊക്കെയായി നദികളിലുമൊക്കെയായി മീനുകൾ ചത്തുപൊങ്ങുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഇപ്പോൾ അത് ആലുവയിലും എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഒരുപക്ഷെ ഇവിടെ നിന്നുള്ള പെരിയാറിൽ നിന്നുള്ള ജലം എത്തിച്ചേർന്നിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ മീനുകൾ ചത്തുപൊങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ശക്തമായ മഴ എറണാകുളത്ത് തുടരുന്നുണ്ട്. ഇതിപ്പോ 2 മണിക്കൂറായി ശക്തമായ മഴ തുടരുന്നുണ്ടെങ്കിലും ഈ മഴയിലും ഈ രാസമാലിന്യം, നദിയിൽ കലർന്നിട്ടുള്ള രാസമാലിന്യത്തിന് ഒരു കുറവും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോഴും ആലുവ പ്രദേശങ്ങളിലൊക്കെയും മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്ന കാഴ്ച തുടരുകയാണ്. അതേ സമയത്ത് തന്നെ പ്രതിഷേധവുമായി മത്സ്യ കർഷകരും അതുപോലെ തന്നെ പഞ്ചായത്തുകളുടെ നിരവധി പഞ്ചായത്തുകളുടെ തന്നെ നേതൃത്വത്തിൽ തന്നെ ഈ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. രാഷ്ട്രീയ പാർട്ടികളടക്കം രംഗത്തുണ്ട്. BMSന്റെ നേതൃത്വത്തിൽ ഇന്ന് മന്ത്രിയുടെ വീട്ടിലേക്കടക്കം പ്രതിഷേധ മാർച്ച് അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഓഫീസിലേക്ക്, കടവന്ത്രയിലെ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റീജിയണൽ ഓഫീസിലേക്കാണ് ഇന്ന് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. 11 മണിയോടുകൂടി ആ മാർച്ച് നടക്കും. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി കർഷകർ രംഗത്തെത്തുകയാണ്. വിവിധ സ്ഥലങ്ങളിൽ കഴിഞ്ഞ ദിവസം കുണ്ടന്നൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയിരുന്നു. മത്സ്യ കർഷകരുടെ കൂട് കൃഷിക്കാരുടെ മത്സ്യങ്ങളാണ് അവിടെ ചത്തുപൊങ്ങിയത്. അതിനെതിരെ ഇപ്പോൾ അവർ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിലടക്കം ഇവർ പരാതി നൽകിയിരിക്കുന്നു. ഇപ്പോൾ പ്രതിഷേധവുമായി അവർ അല്പസമയത്തിനകം അവർ നഗരസഭയിലേക്കടക്കം എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ നഗരസഭ ഇത് സംബന്ധിച്ചൊരു യോഗത്തിന് കർഷകരെ വിളിച്ചിട്ടുണ്ട്. ഈ യോഗത്തിന്റെ വിവരങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും പ്രതിഷേധ പരിപാടികൾ ഒരുപക്ഷെ കർഷകർ, കുണ്ടന്നൂർ ഭാഗത്തുള്ള കർഷകരും എത്തുക. നിരവധി കർഷകർ ഇപ്പോൾ കൂട് കൃഷിയുമായി പെരിയാറിന്റെ കൈവഴികളിലും തോടുകളിലും ഒക്കെയുള്ള കർഷകരുടെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്ന കാഴ്ചയാണ് വരും ദിവസങ്ങളിലായി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രതിഷേധവുമായി കർഷകർ രംഗത്തേക്ക് എത്തുകയുമാണ്.
രജിത്താണ് വിവരങ്ങളുമായി ചേർന്നത്. ആലുവയിലും മീനുകൾ ചത്തുപൊങ്ങുന്നു എന്ന റിപ്പോർട്ടാണ് വരുന്നത്.